ബിഗ് ബോസിൽ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു ആദിലയും നൂറയും അനുമോളും. പലപ്പോഴും ആദിലയും അനുമോളും തമ്മിലുള്ള സംഭാഷണങ്ങൾ എല്ലാം തന്നെ പ്രേക്ഷകർ വളരെ രസകരമായി രസിച്ചിരുന്ന ഒന്നാണ്. അനുമോൾക്ക് വേണ്ട സമയത്ത് സപ്പോർട്ട് നൽകാനും അനുമോൾ തെറ്റ് ചെയ്താൽ അത് തെറ്റാണെന്ന് പറയാനും ആദില എന്നും ഒപ്പമുണ്ടായിരുന്നു. എന്നാൽ റിയാസ് വന്നതിൽ പിന്നാലെ ആദിലയുടെ ഗെയിമെല്ലാം മാറി. റിയാസിൽ നിന്ന് കിട്ടിയ സപ്പോർട്ട് കൊണ്ടോ അനാവശ്യ കാര്യങ്ങളിലെ കുത്തിത്തിരിപ്പ് കൊണ്ടോ എന്താണെന്നറിയില്ല, ഇരുവരും ചേർന്ന് ബാക്ക് സ്റ്റാബ് ചെയ്തിരിക്കുകയാണ്. നമുക്കിനി അനുമോളുടെ കൂട്ടുവിടാം, അവളെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാൻ കൊള്ളില്ലെന്ന് ഇന്ന് ആദിലയും നൂറയും സംസാരിച്ചു. ഇത്രയും നാൾ അനുമോളായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് വരെ ഗെയിമാണെന്ന് അനുമോൾ പോലും മനസ്സിലാക്കി കാണില്ല. അനുമോൾ അവരോട് സംസാരിക്കാൻ വരുമ്പോൾ ഒന്നും മിണ്ടാതെ മാറിയിരിക്കുകയാണ് ആദിലയും നൂറയും ചെയ്യുന്നത്. ഇതിനു പിന്നാലെ അനുമോളുടെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ ആദിലയും നൂറയും ബെസ്റ്റ് ഫ്രണ്ട്സിനെ ബാക്ക് സ്റ്റാബ് ചെയ്യുന്ന രണ്ടുപേരായിട്ടാണ് റെപ്രസെന്റ് ചെയ്ത് ഒരു സ്റ്റോറി ഇട്ടിരുന്നു. അത്രമാത്രം അനുമോൾ ആദിലയും നൂറയും വിശ്വസിച്ചിരുന്നു. എന്നാൽ അവർ തക്ക സമയം നോക്കി അനുമോളെ ബാക്ക് സ്റ്റാബ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ ആ സമയം ജിഷിനും അനീഷും ഷാനവാസും അനുമോൾക്കൊപ്പം എല്ലാ സപ്പോർട്ടുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ നിൽക്കുന്നത് നമ്മൾ കണ്ടതുമാണ്. റിയാസ് വന്നപ്പോൾ ഏറ്റവും അധികം അനുമോളെ ഇട്ടുകൊടുത്ത് കളിയാക്കിയതും ആദിലെ തന്നെയാണ്.